നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ അങ്ങോട്ട് പോയി സാറേ. ഞങ്ങൾ അങ്ങോട്ട് പോയി. മന്ത്രി ഇങ്ങോട്ട് വന്നേ.
മന്ത്രി സംസാരിക്കാൻ വന്നതാണല്ലോ.
മന്ത്രി, അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോ അവർ സംസാരിക്കണമെന്നല്ലേ പറയാം.
നിങ്ങൾ മന്ത്രിയുടെ ഞങ്ങൾ ആരോഗ്യമന്ത്രിയോട്
മന്ത്രി സാറേ, ജേസു സാറേ, അല്ലെങ്കിൽ
ഇപ്പോഴത്തെ സാഹചര്യം
സാഹചര്യം പറഞ്ഞതാ.
ഉദ്യോഗസ്ഥർ ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ മന്ത്രിയുടെ അടുത്ത് പോയില്ല. ധനകാര്യമന്ത്രി ബാലഗോപാൽ ഞങ്ങൾ അടുത്തോട് എന്താണെന്ന് ചോദിച്ചു.
അല്ല,
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആരോഗ്യ കേരളത്തിൽ ഉണ്ടായ ആരോഗ്യ വിഷയങ്ങൾ നമുക്കറിയാം, Kottarakkara വിഷയമുണ്ട്.
അത് ഈ സമയത്തല്ലല്ലോ.
അപ്പൊ സംസാരിക്കേണ്ട ഞങ്ങൾ പറയാനുള്ള, ഞങ്ങൾ Kottarakkara MLA സംസാരിക്കാൻ അപ്പൊ അദ്ദേഹം
അതേ പിന്നെ അദ്ദേഹം വന്ന് സംസാരിക്കണ്ട. അദ്ദേഹം പിന്നെ ഈ സമയത്ത് വന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ?
അല്ല, ഈ സമയത്തല്ല.
നിൽക്കുന്നില്ല. അപ്പൊ നമ്മളെ അപമാനിക്കാൻ വന്നിട്ടുള്ളതാണോ?
അല്ല, ഈ സമയത്തല്ല.
ഞങ്ങൾ അദ്ദേഹത്തെ
ഈ സമയത്തല്ല
നിങ്ങൾ
വന്നിട്ട്
അദ്ദേഹം വരേണ്ടത്.
കാര്യങ്ങൾ അല്ല
അല്ല, അതല്ല, നമ്മുടെ അടുത്താ മിണ്ടാൻ വന്നത്.
ഞങ്ങള് ഇവിടെ വന്നത് ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനാണ്, വീണ ജോർജിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അങ്ങനല്ലല്ലോ, അയാൾ വന്ന് നമ്മുടെ അടുത്തല്ലേ മിണ്ടാൻ വന്നത്. ഞങ്ങൾ അങ്ങോട്ട് വലിഞ്ഞു കയറി മിണ്ടിയതാണ്.
അപ്പൊ ആ വിഷയം സംസാരിക്കാൻ Kottarakkara MLA ധനകാര്യമന്ത്രി ഞങ്ങൾ വന്നിട്ടുള്ളത്.
അയാളിപ്പോ 6 മാസം കഴിഞ്ഞ് ഔട്ടാവേണ്ടിയ ആളാ.
അപ്പൊ ഞങ്ങളെ വെറുതെ ലവന്മാരാക്കിയിട്ട് പോകുന്നത് മന്ത്രി ചെയ്ത് ശരിയായില്ല, തീർത്തും അപമാനകരമാണ്. ഞങ്ങൾ മന്ത്രി അടുത്ത് പോയില്ല സാർ. നിങ്ങൾ സാക്ഷികളാണ്. ഞങ്ങളുടെ അടുത്തോട്ടാണ് വന്നത്. ഞങ്ങൾ ഇത്രയും പ്രവർത്തനം നിൽക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തോട്ടാണ് ധനകാര്യമന്ത്രി ബാലഗോപാൽ വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു.
സ്വാഭാവികമായിട്ട് ഒരു കുശാരല്ലേ നടത്തിയത്, വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ പറഞ്ഞു കേൾക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തോട് പറയാൻ, ഞങ്ങൾ ബഹുമാനത്തോട് പറയാം, ധനകാര്യമന്ത്രിയോട് ഞങ്ങൾ പറയും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല അദ്ദേഹം.
അല്ല, ഇപ്പൊ അങ്ങനെ സംസാരിക്കാനുള്ള സമയമല്ല.
ഇതാണോ ഒരു MLA?
അല്ലേ 6 മാസം കഴിഞ്ഞ് ഔട്ടാവേണ്ടിയ ആളാ.
ഇതാണോ ജനപ്രതിനിധി?
പിന്നെ എന്തോ ഇയാളെ കാണിക്കാനാ?
ഇങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഇങ്ങനെയാണോ ജനങ്ങളോട് പെരുമാറേണ്ടത്?
ഞങ്ങൾ എത്ര എന്താ അറിയാം.
ഇങ്ങനെയാണോ പൊതുപ്രവർത്തകരോട് പെരുമാറേണ്ടത്?
ഇപ്പോഴല്ലേ? ഓക്കെ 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 ഓക്കെ, ഇപ്പൊ അതിനുള്ള സമയമല്ല.
ഈ കേരളത്തിന്റെ ധനകാര്യ സാർ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അക്രമം ഉണ്ടാക്കാൻ വന്നവരല്ല, സംഘർഷം ഉണ്ടാക്കാൻ വന്നവരല്ല.
ഇപ്പൊ അല്ല, ഇപ്പോൾ ഒരു ആയിക്കോട്ടെ,
ഈ ഇവിടെ വീണ ജോർജ് ആരോഗ്യമന്ത്രി വന്നിട്ടുള്ളത് അറിഞ്ഞ് കേരളത്തിലെ വിഷയം പ്രത്യേകിച്ച് Kottarakkara യിലെ ഈ ആശുപത്രിയിൽ ഒരുപാട് വിഷയങ്ങൾ പ്രതിഷേധിക്കാനാണ് വന്നത്. ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്താനാണ് BJP പ്രവർത്തകർ ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ പ്രതിഷേധം നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു.
അല്ല അല്ല അല്ല, അറിയാലോ അറിയാലോ.
പക്ഷെ അവരുടെ ആരോഗ്യസ്ഥിതി ഞങ്ങൾ പരിഗണിക്കുന്നു.
അതെ, അതുകൊണ്ട് അല്ല, അതുകൊണ്ട് പോലീസിന്റെ അല്ല അല്ല അത് അല്ല അദ്ദേഹം അല്ല അതൊന്നും അല്ല, അതൊന്നും അല്ല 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 അതൊന്നും അല്ല.
ഞങ്ങൾ മനുഷ്യന്മാരാണ്, അവർ മനുഷ്യ സ്ത്രീയാണ്. ഞങ്ങൾ പക്ഷേ പക്ഷേ ഈ ധനകാര്യമന്ത്രി Kottarakkara MLA കാണിച്ച എന്ത് നെറുകേടാണ്? അയാൾ ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ഞങ്ങളെ അപമാനിച്ചിട്ട് പോയിരിക്കുകയാണ്.
അതെ, ഇവിടെ
എന്താ സാർ കണ്ടില്ലേ?
ഇപ്പൊ അതല്ലല്ലോ വിഷയം.
സാറ് കണ്ടില്ലേ?
ഇപ്പൊ അതല്ലല്ലോ വിഷയം. ഇപ്പൊ ഇവിടുത്തെ വിഷയം
ധനകാര്യമന്ത്രി Kottarakkara MLA, അത് വിഷയമാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി, ഞങ്ങൾ പോയിട്ടില്ലല്ലോ. ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് കുശലം ചോദിക്കാൻ ഞങ്ങൾ കാര്യം പറയാൻ വന്നപ്പോ ഇതൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് വളരെ ധിക്കാരപരമായിട്ടല്ലേ മന്ത്രി ബാലഗോപാലോട് പോയിട്ടുള്ളത്? ഇങ്ങനെയാണോ ജനപ്രതിനിധി Kottarakkara MLA ജനപ്രതിനിധി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
അല്ല, അത് അതല്ല അല്ല,
ഇതൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല. മന്ത്രിക്ക് ബാലഗോപാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഞാൻ എന്ത് ചെയ്താലും ബാലഗോപാലിനെതിരെ വരും ദിവസങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാവും, യാതൊരു സംശയമില്ല. ശക്തമായിട്ട് അയാൾ വഴി തടയുന്ന മന്ത്രിയെ വഴി തടഞ്ഞു ശക്തമായ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടി യാതൊരു സംശയമില്ല.
റിമൂവ് ചെയ്യാനായിരിക്കും.
ജയ് ജയ് BJP! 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 ജയ് ജയ് BJP!
ഇത്.
സാറേ.